ഹായ് സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. Everyone welcome back to my YouTube channel. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഉത്സവകാലമാണല്ലോ. ഉത്സവകാലങ്ങളിൽ കണ്ടുവരുന്ന ചില കലാരൂപങ്ങൾ, പുരാതനമായ കലാരൂപങ്ങൾ, നമ്മുടെ പാരമ്പര്യത്തെ വിളിച്ചോർമ്മപ്പെടുത്തുന്ന കലാരൂപങ്ങൾ ഇപ്പോൾ നമ്മുടെ ഉത്സവകാലങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. അതിലേറെ പ്രധാനമുള്ള ഒന്നാണ് theyyam. അപ്പോൾ ആ തെയ്യത്തെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. പുരാതന കാലം മുതൽ വടക്കൻ കേരളത്തിൽ നിലനിന്നു പോരുന്ന അനുഷ്ഠാന കലാരൂപമാണ് theyyam. ചിലയിടങ്ങളിൽ ഇതിനെ കളിയാട്ടമെന്ന് അറിയപ്പെടുന്നു. നിങ്ങൾ സുരേഷ് ഗോപി അഭിനയിച്ച കളിയാട്ടം എന്ന സിനിമ കണ്ടവരായിരിക്കുമല്ലോ പലരും. അതിൻ്റെ പ്രമേയം തന്നെ തെയ്യമാണ്. ഒരു theyyam കെട്ടിയ കലാകാരന്റെ ജീവിതം പറഞ്ഞു പോകുന്ന സിനിമ ആയതുകൊണ്ട് തന്നെ കളിയാട്ടമെന്ന് പേര് ഉചിതം. വളരെ മനോഹരമായ രീതിയിൽ തെയ്യത്തെ ആവിഷ്കരിച്ചിട്ടുണ്ട് സുരേഷ് ഗോപി കളിയാട്ടം എന്ന സിനിമയിൽ. ആടയാഭരണങ്ങൾ അണിഞ്ഞ തെയ്യത്തിനെ തെയ്യക്കോലമെന്നും അനുഷ്ഠാനകലയെ തെയ്യാട്ടമെന്നും വിളിക്കുന്നു. ഒന്നിനൊന്ന് വ്യത്യസ്തമായ 400-ലധികം തെയ്യക്കോലങ്ങൾ ഇപ്പോഴുമുണ്ട്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലേ? പ്രശസ്തമായ തെയ്യക്കോലങ്ങളാണ് രക്തചാമുണ്ടി, കരിച്ചാമുണ്ടി, മുച്ചിലോട്ട് ഭഗവതി, വയനാട്ട് കുലവൻ, ഗുളികൻ, പൊട്ടൻ തുടങ്ങിയവ. നൃത്തവും സംഗീതവും ഒരുപോലെ ഇഴചേരുന്ന അനുഷ്ഠാന കലയാണ് theyyam. ഗ്രാമക്ഷേത്രങ്ങളിലോ കുടുംബക്ഷേത്രങ്ങളിലോ ആണ് ഇപ്പോൾ theyyam സാധാരണ രീതിയിൽ കണ്ടുവരാറുള്ളത്. അതായത് theyyam എന്ന കലാരൂപം നടത്തി വരാറുള്ളത്. പ്രാചീന കാലത്തെ കുലദൈവങ്ങൾ മുതൽ പൂർവികരെയും യുദ്ധവീരന്മാരെയൊക്കെ തെയ്യങ്ങളായി ആരാധിക്കുന്നു. നമ്മൾ ഇന്ന് കാണുന്ന ഓരോ തെയ്യത്തിനും മുഖത്തെഴുത്തിലും വേഷവിധാനത്തിലും വ്യത്യാസമുണ്ടാകും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഓരോ മുഖത്തെഴുത്തും പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും.
8ഉം 10ഉം മണിക്കൂറെടുത്താണ് മുഖത്തെഴുത്ത് പൂർത്തിയാക്കുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലേ? ചെണ്ടയുടെയും ഇലത്താളത്തിൻ്റെയും താളത്തിനൊത്ത് മുടിയണിഞ്ഞ തെയ്യക്കോലം ചുവട് വയ്ക്കുമ്പോൾ ആധീനകാലത്ത് എവിടെയോ നടക്കുന്ന ഒരു അനുഷ്ഠാനത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത് എന്ന് തോന്നിപ്പോകും. അപ്പോൾ തെയ്യത്തെക്കുറിച്ച് ഇത്രയേ ഉള്ളൂ എനിക്ക് നിങ്ങളോട് പറയാൻ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് ഇനി കാണുന്നവരെ എല്ലാവർക്കും എൻ്റെ വലിയൊരു ഹായ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. നമുക്ക് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Good bye. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായാൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വിസ്മയ ബ്ലോഗിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.